ഫോം കൊടുക്കാൻ വേണ്ടിയിട്ട് വീടുകളിലേക്ക് പോകുമ്പോഴാണ് വഴിയിൽ വെച്ചിട്ട് രണ്ട് വട്ടവും പട്ടി.
കിലോമീറ്ററുകൾ താണ്ടിയുള്ള ജോലി. മുഴുവൻ വോട്ടർമാരുടെയും പേരെഴുതി ആയിരത്തി ഇരുന്നൂറോളം എന്യൂമറേഷൻ ഫോമുകൾ അവരുടെ വീടുകളിലെത്തിക്കണം. പുലർച്ചെ വരെ ഉറങ്ങാതെയുള്ള പേപ്പർ വർക്കുകൾ. വീഴ്ചയുണ്ടായാൽ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന ഭീഷണിയും. ഫോം വിതരണം പൂർത്തിയാക്കുന്നതിൽ ഒന്നാമതെത്താൻ ഉന്നത ഉദ്യോഗസ്ഥ തലത്തിലുള്ള മത്സരത്തിന്റെ സമ്മർദ്ദം വേറെ. കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ എസ് ഐ ആർ ഫോമുകൾ തയ്യാറാക്കാനും വിതരണം ചെയ്യാനുള്ള ഓട്ടത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ അതിഭീകര തൊഴിൽ സമ്മർദ്ദമാണ് നേരിടുന്നതെന്ന് തുടക്കം മുതൽ പരാതി ഉയർന്നിരുന്നു. താങ്ങാനാവാത്ത സമ്മർദ്ദം നേരിട്ട് തിരക്കിട്ട തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ രക്തസാക്ഷിയാവുകയാണ് ബി എൽ ഒമാർ. പയ്യന്നൂർ ഏറ്റുകുടുക്കയിൽ തൂങ്ങി മരിച്ച ബി എൽ ഒ അനീഷ് ജോർജ് ഒരുപക്ഷെ എസ് ഐ ആർ സമ്മർദ്ദത്തിന്റെ ഇന്ത്യയിലെ തന്നെ ആദ്യ ബലിയാടായിരിക്കും. പിന്നാലെ ഇതാ രാജസ്ഥാനിലെ ജയ്പൂരിലും ഒരു ബി എൽ ഒ ജീവനൊടുക്കിയിരിക്കുന്നു. പ്രൈമറി സ്കൂൾ അധ്യാപകനായ മുകേഷ് ജാൻഗിഡ് എന്ന നാൽപ്പത്തഞ്ചുകാരനാണ് ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. നവംബർ പതിനഞ്ചിനകം എന്യൂമറേഷൻ ഫോമുകൾ വീടുകളിൽ എത്തിക്കണമെന്നാണ് ബി എൽ ഒമാർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. തരംതിരിക്കലും വീട് കണ്ടെത്തലും കഠിനം. വേഗം കുറഞ്ഞാൽ വിളി വരും. നവംബർ അഞ്ച് മുതൽ മൂന്ന് ഘട്ടമായാണ് വില്ലേജ് ഓഫീസിൽ നിന്ന് ബി എൽ ഒമാർക്ക് ഫോമുകൾ നൽകിയത്. ആയിരത്തിലേറെ വോട്ടർമാരുള്ള ബൂത്തുകളിൽ സഹായത്തിനായി ഒരു ഉദ്യോഗസ്ഥനെ കൂടി നിയമിക്കുമെന്ന അറിയിപ്പുണ്ടായിരുന്നെങ്കിലും ഫോം വിതരണം പൂർത്തിയാക്കാനായപ്പോഴാണ് പലയിടത്തും ആളെത്തിയത്. വീടുകളുടെ അടിസ്ഥാനത്തിൽ എന്യൂമറേഷൻ ഫോമുകൾ തരംതിരിച്ചു വെക്കൽ കഠിന ജോലിയാണ്. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഒരു വീട്ടിൽ തന്നെ ഇരുപതും മുപ്പതും വോട്ടർമാരുണ്ട്. മിക്കവരും പുതിയ വീടുകളിലേക്ക് താമസം മാറി. സ്ഥലപരിചയമില്ലാത്ത ബി എൽ ഒമാർക്ക് വീട് കണ്ടെത്തൽ പ്രയാസമാണ്. വീടറിയാത്ത മേഖലകളിൽ രാഷ്ട്രീയക്കാരുടെ സഹായം തേടേണ്ടി വരുന്നത് എതിർ പാർട്ടിക്കാരുടെ അപ്രിയം സമ്മാനിക്കും. പയ്യന്നൂരിൽ ജീവനൊടുക്കിയ അനീഷ് ജോർജ് ഒരു പാർട്ടിയുടെ ആളുകൾക്കൊപ്പം വീടുകൾ കയറിയതിൽ മറ്റു പാർട്ടിക്കാർ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് വരെ ഫോമുകളാണ് ഒരു ദിവസം വിതരണം ചെയ്യാനാവുക. ഫോമുകൾ വിതരണം ചെയ്യുമ്പോൾ സ്കാൻ ചെയ്ത് ആപ്പിൽ അപ്ലോഡ് ചെയ്യണം. നെറ്റ്വർക്ക് സംബന്ധിച്ച പ്രശ്നങ്ങൾ ബാധിക്കും. വീടുകളിൽ ആളുകളില്ലാത്തതിനാലും ഒരേ വീട്ടിലെ അംഗങ്ങളുടെ ഫോമുകൾ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ലഭിക്കുന്നതിനാലും വിതരണം ബുദ്ധിമുട്ടിലാണ്. മൂന്നും നാലും തവണ ഒരു വീട്ടിൽ തന്നെ പോകേണ്ടി വരും. വിതരണത്തിന് ശേഷം ബി എൽ ഒ ആപ്പിൽ അപ്ലോഡ് ചെയ്ത വിവരങ്ങൾ മേലുദ്യോഗസ്ഥർക്ക് ലഭിക്കും. ഫോം വിതരണത്തിന്റെ എണ്ണം കുറയുമ്പോൾ വിളി വരും. ഫോം പൂരിപ്പിക്കുന്നത് സംബന്ധിച്ച് വോട്ടർമാർക്കുള്ള സംശയങ്ങൾക്ക് ഫോണിലും നേരിട്ട് മറുപടി നൽകണം. പുലർച്ചെ മുതൽ പാതിരാത്രി വരെ വോട്ടർമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും മറുപടി നൽകണം. രണ്ടാം ഘട്ടത്തിൽ പൂരിപ്പിച്ച ഫോമുകൾ ശേഖരിക്കണം. ഫോം വിതരണവും തിരികെ വാങ്ങലും മാത്രമല്ല, ശേഖരിച്ച ഫോമുകളുടെ വിവരങ്ങൾ മൊബൈൽ ആപ്പ് വഴി അപ്ലോഡ് ചെയ്യുന്ന ഭാരിച്ച ജോലിയും ബി എൽ ഒമാർക്ക് വരാനിരിക്കുകയാണ്. ഇതിനുള്ള പരിശീലനം തിങ്കളാഴ്ച ആരംഭിക്കാനിരിക്കെയാണ് അനീഷിന്റെ മരണം. ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും തെരഞ്ഞെടുത്ത ഒരു ബി എൽ ഒക്കാണ് കളക്ടറുടെ നേതൃത്വത്തിൽ ഡേറ്റ എൻട്രി നടപടികളിൽ പരിശീലനം നൽകുന്നത്. മറ്റുള്ള ബി എൽ ഒമാർക്ക് പരിശീലനം നൽകുന്നത് ഇവരുടെ ചുമതലയാണ്. ഫോമിലെ വിവരങ്ങൾ മൊബൈൽ ഫോൺ പരിമിതിക്കുള്ളിൽ ആപ്പിൽ നൽകണം. വോട്ടർമാർ ഫോട്ടോ നൽകിയാൽ അതും ശേഷം ഫോം ഒന്നാകെയും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഒരു വോട്ടറുടെ ഫോം അപ്ലോഡ് ചെയ്യാൻ ചുരുങ്ങിയത് പത്ത് മിനിറ്റ് വേണം. ആയിരത്തി ഇരുന്നൂറ് പേരുള്ള ഒരു വാർഡിലെ മുഴുവൻ വിവരങ്ങളും ഡിജിറ്റലൈസ് ചെയ്യാൻ വേണ്ടത് ഇരുന്നൂറ് മണിക്കൂർ. ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ എട്ട് ദിവസം ചെലവഴിച്ചാലാണ് അപ്ലോഡിംഗ് പൂർത്തിയാക്കാനാവുക.
രണ്ട് പതിറ്റാണ്ടിന് ശേഷം നടക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഉണ്ടായേക്കുന്ന ആക്ഷേപങ്ങളിൽ ഉത്തരവാദിയാകേണ്ടി വരുമെന്ന ആശങ്കയും ബി എൽ ഒമാരെ അലട്ടുന്നുണ്ട്.